ഭാവിയിൽ അതൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്ക് പല സംവാദങ്ങളും പോകാറുണ്ട്. അത് നമ്മളെക്കാൾ കൂടുതൽ, നിങ്ങളെക്കാൾ കൂടുതൽ മാധ്യമപ്രവർത്തകർ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം അത് അങ്ങനെ പാടില്ല. ശബരിമല എന്ന് പറയുന്ന അയ്യപ്പന്മാരുടെയോ മലയോര പ്രദേശത്തെയോ മാത്രമല്ല, കേരളത്തിൻ്റെ അല്ലെ ഇന്ത്യയുടെ ഒരു പ്രൊജക്റ്റായിട്ടാണ് നമ്മൾ ആ വിഷയത്തെ കാണുന്നത്. കാരണം ടൂറിസമായിട്ട് ബന്ധപ്പെട്ടു, വാണിജ്യം, പിൽഗ്രിം സെൻറ്റർ, ഇപ്പോൾ അവസാനം ഒരു വിഴിഞ്ഞം പ്രൊജക്റ്റുമായിട്ട് കണക്റ്റാക്കാൻ പറ്റും. പരിധിയില്ലാത്തൊരു വികസനമാണ് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും ഈ ശബരിമലയുടെ പേരിൽ കേരളത്തിന് നൽകാൻ പോകുന്നത്. അതൊരു വിവാദത്തിൻ്റെ പേരിൽ അത് തട്ടിക്കളയുവാൻ പാടില്ല എന്നാണ് ഹിൽഡ പറയുന്നത്. അത് പുതിയൊരു പ്രോജക്റ്റ് വരുന്നുണ്ട്. നമ്മുടെ ആവശ്യം അല്ലെങ്കിൽ മലയോര പ്രദേശത്തിൻ്റെ ആവശ്യം ശബരി റെയിൽവേ തന്നെ ആയിട്ട് മുന്നോട്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് പോകണമെന്നാണ് നമ്മൾ പറയുന്നത്. അതിനാവശ്യമായ എല്ലാ സപ്പോർട്ടുകളും സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ട്. വെള്ളമില്ലെന്നോ യാത്രാക്ലേശമൊക്കെ ഉണ്ടാകും. പക്ഷെ അതൊരു വേറെ രീതിയിലേക്ക് അത് പെരുപ്പിച്ച് കാട്ടി, അല്ലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ സെൻട്രൽ ഗവൺമെൻറ്റോ അല്ലെ വേറെ ഏതെങ്കിലും ഒരു ബോർഡിനെയൊക്കെ വീഴ്ത്തി കാണിച്ച് ഒരു താൽക്കാലിക ലാഭത്തിന് വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അപ്പം നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം വന്ന വിഷയങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പം അത് പിന്നെ ദൂരവ്യാപകമായി ഈ ഇതിൻ്റെ പേരിൽ നമുക്കറിയാം, ശബരി റെയിൽവേയും ശബരിമല എയർപോർട്ടും ശബരിമലയുടെ പേരിലാണ്. സ്വാഭാവികമായി ഗൂഗിളിൽ കയറി ഒരാൾ നോക്കുമ്പോൾ ശബരിമല അടിച്ചിടുമ്പോൾ ഇഷ്യൂസ് അടക്കമാണ് വരുന്നത്. അപ്പം അത് മുന്നിൽ കണ്ടുകൊണ്ട് വേണം വിവാദമൊക്കെ ഉണ്ടാക്കുന്നവർ മുന്നിൽ കണ്ടാൽ നന്നായിരിക്കും. അപ്പം നമ്മുടെ നാടിൻ്റെ വിഷയമാണ് തോന്നുന്നത്. അല്ല സംസ്ഥാന പല പിന്നെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും വരുന്ന ആൾക്കാരാണ്. സ്വാഭാവിക ഇഷ്യൂസ് ഉണ്ടാവും. ആ ഇഷ്യൂസിനെ ഈ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വളച്ചൊടിക്കുമ്പോഴാണല്ലോ വിഷയം വരുന്നത്. അപ്പം അത് അങ്ങനെ ഉണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ ആ വിഷയത്തിൽ ഇടപെടണം, ബഹുമാനപ്പെട്ട മന്ത്രി വിഷയത്തിൽ ഇടപെടണം, മുഖ്യമന്ത്രി ഇടപെടണം. നമ്മളത് ആ വിഷയങ്ങളില്ലെന്നോ ആ വിഷയങ്ങളെ സ്വാധീനിക്കുകയല്ല നമ്മുടെ വിഷയം. വിഷയങ്ങളെപ്പോഴും ഉണ്ട്. പക്ഷെ അതിന് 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 വേറൊരു ദുഷിച്ച ലോക്കോട് ആരെങ്കിലും കണ്ടാൽ അത് നമ്മളെ തന്നെ ബാധിക്കുക നമ്മൾ പറയുന്നത്.